നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പല ആൾക്കാരും വന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ്. ഞാനൊരു പ്രോഡക്റ്റ്, അതിപ്പോൾ സിറം ആയാലും മോയ്സ്ചറൈസർ ആയാലും അല്ലെങ്കിൽ ബ്രൈറ്റനിങ് ക്രീം അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ആയാലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എനിക്കങ്ങോട്ട് വലിയ മാറ്റം ഫീൽ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ അടുത്ത ചോദ്യം ചോദിക്കുന്നത്, ഇത് എത്ര നാളായി ഉപയോഗിക്കുന്നു ചോദിക്കുമ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പെട്ടെന്നൊരു മാറ്റമൊന്നും തോന്നുന്നില്ല എന്ന് പറയും. ചിലർ ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് വലിയ മാറ്റമില്ല. അപ്പോൾ ഈ ഓരോ പ്രോഡക്റ്റും നമ്മൾ എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് റിസൾട്ട് വരുന്നത് എന്നൊരു കണക്കുണ്ട്. നമ്മൾ എല്ലാവരും വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ച ഉടനെ തന്നെ, ഇന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിലോ ഒക്കെ ഇതിൻ്റെ റിസൾട്ട് കിട്ടും എന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ഇത് ഓരോ കാര്യങ്ങൾ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നിനെ ഇഫക്റ്റീവായിട്ട് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ കുറച്ച് സമയം എടുത്തിട്ടേ അത് ശരിയാകുള്ളൂ. അപ്പോൾ അത് അല്ലാത്ത പക്ഷം അതിലെന്തെങ്കിലും ഒരു കെമിക്കൽ, അതായത് ഹെവി മെറ്റൽസോ അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ പോലത്തുള്ള കണ്ടൻസോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്കിൻ പീൽ ചെയ്ത് കളയുമ്പോഴാണ് ഇൻസ്റ്റൻ്റ് ആയിട്ട് വിത്തിൻ ടു ത്രീ ഡേയ്സിലൊക്കെ റിസൾട്ട് വന്ന് തുടങ്ങുന്നത്. അല്ലാത്ത പക്ഷം ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്ന് നമ്മൾ പറയുന്നത് വളരെ കറക്റ്റാണ്. അപ്പോൾ ആദ്യം ഏതൊക്കെ പ്രോഡക്ട്സിന് എത്ര സമയം എടുത്തിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ക്ലെൻസേഴ്സും ടോണേഴ്സും ഒക്കെയാണ്. അപ്പോൾ ഒരു സാധാരണക്കാരായ ആൾക്കാർ സാധാരണ മുഖം കഴുകാൻ ഉപയോഗിക്കുന്ന ക്ലെൻസറും അത്തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ ഉറപ്പായിട്ടും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടും. അതായത് ഇന്ന് ഉപയോഗിക്കാം, നാളെ ഉപയോഗിക്കാം, മറ്റന്നാൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് അത്യാവശ്യം സ്കിന്നൊന്ന് ക്ലീൻ ആവുന്നത് കാണാൻ പറ്റും. സ്കിന്നിൻ്റെ പി എച്ച് അനുസരിച്ചുള്ള ഒരു ക്ലെൻസർ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സ്കിൻ ഒത്തിരി ഡ്രൈ ആയി പോകുന്നതോ ഒത്തിരി ഓയിലി ആയിട്ട് മാറുന്നതോ വിത്തിൻ വൺ വീക്കിൽ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. പിന്നെ ടോണേഴ്സ് ഉപയോഗിക്കുമ്പോഴും ഇതേപോലെ തന്നെയാണ്. ഒരാഴ്ചക്കകത്ത് ടോണർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമുക്ക് ഒരുപാട് ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ, കുറച്ച് ഓപ്പൺ പോഴ്സ് ഒക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ, പിന്നെ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പം ഭയങ്കര ഓയിലി ആയിട്ട് സ്കിന്ന് വൃത്തികേടാവുന്നു, വിസിബിളി ഭയങ്കര വലിയ പോഴ്സൊക്കെ കാണുന്നു എങ്കിൽ അതിനെ ജസ്റ്റ് ഒന്ന് ഷ്രിങ്ക് ചെയ്യാനൊക്കെയാണ് ഈ ടോണേഴ്സൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു വിത്തിൻ വൺ വീക്കിൽ കാണാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വൈറ്റമിൻ സി ബ്രൈറ്റനിങ് എന്നുള്ള രീതിയിലാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബ്രൈറ്റനിങ് മാത്രമല്ല കേട്ടോ വൈറ്റമിൻ സിയുടെ ധർമ്മം, നമ്മുടെ സ്കിന്നിനെ നറിഷ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ഹാംഫുൾ ആയിട്ടുള്ള റേസിൽ നിന്നുണ്ടാകുന്ന ഡാമേജ് ഒരു പരിധി വരെ ഒന്ന് കറക്റ്റ് ചെയ്ത് വയ്ക്കുക സ്കിന്നിനകത്ത്, ഭാവിയിൽ പിഗ്മെൻറ്റേഷൻ വരുന്നതിനെ ഒന്ന് തടയുക, അതുപോലെ തന്നെ ചെറിയ ചെറിയ ബ്രൗൺ സ്പോട്ട്സും അല്ലെ ബ്ലെമിഷസും ടാനും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റുക. അതായത് ഉള്ള സ്കിന്നിനെ ഒന്ന് നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ് ഈ വൈറ്റമിൻ സിയുടെ ഉദ്ദേശം. എല്ലാവരും വിചാരിക്കുന്ന വൈറ്റമിൻ സി ഒരു ബ്രൈറ്റനിങ് ഏജൻ്റാന്ന് പറയുമ്പോൾ ഇടുന്ന ഉടനെ ഭയങ്കരമായി വെളുത്ത് വരും എന്നുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കാം. അത് വളരെ തെറ്റാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് വൈറ്റമിൻ സിയുടെ ഗുണം. ഇനി ഇതിട്ട് കഴിഞ്ഞാൽ എത്ര നാളുകൊണ്ട് നമുക്ക് ഗുണം കിട്ടും? വൈറ്റമിൻ സി നമ്മൾ ഇട്ടാൽ ഒരു മൂന്ന് മുതൽ നാലാഴ്ച വരെയെങ്കിലും എടുക്കും. അതായത് ഒരു മാസമെങ്കിലും എടുക്കും അതിൻ്റെ ഒരു ചെറിയ റിസൾട്ടെങ്കിലും കണ്ടു തുടങ്ങാൻ. അതാണ് കണ്ടു തുടങ്ങാൻ എന്നാ പറഞ്ഞത്, അല്ലെങ്കിൽ ഇത് കാണാൻ പറ്റും എന്നല്ല. അപ്പോൾ ആദ്യത്തെ ഒരു മൂന്നോ നാലോ ആഴ്ച നമ്മൾ ക്ഷമയോടുകൂടി വളരെ എന്താ പറയുക വളരെ കൃത്യമായി നമ്മളിത് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കീ ആയിട്ടുള്ള ഭാഗം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഏറ്റവും കാതലായിട്ടുള്ള ഒരു ഘടകം എന്ന് പറയുന്നത്. അതിനിടയ്ക്ക് നമ്മളിത് ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് പോയിട്ട് ഒന്നും കാണാൻ പറ്റത്തില്ല. പിന്നെ പ്രോഡക്റ്റ് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ഇതിനെക്കാട്ടി കൂടുതൽ റിസൾട്ട് കിട്ടുന്ന വിത്തിൻ വൺ വീക്കിലൊക്കെ എനിക്ക് റിസൾട്ട് കിട്ടുന്ന ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ഉള്ളൊരു ടെൻഡൻസി വരും. അപ്പോൾ വൈറ്റമിൻ സി ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ വൈറ്റമിൻ സി ഉപയോഗിക്കുന്നതാണ് കുറച്ച് നല്ലത്. നിങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഭയങ്കരമായി വെയിൽ കൊള്ളാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ പോകാം, അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് ദിവസത്തേക്ക് വൈറ്റമിൻ സി മാക്സിമം രാത്രിയിൽ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ പുറത്തേക്ക് പോകുമ്പോഴും വെയിൽ കൊള്ളാൻ പോകുന്നതിന് മുമ്പും വൈറ്റമിൻ സി ഇട്ടിട്ട് പോകരുത്, അല്ലെ വൈറ്റമിൻ സി കണ്ടൻസ് ഉള്ള പ്രോഡക്ട്സ് ഇട്ടിട്ട് നമ്മൾ വെളിയിലേക്ക് പോകാതിരിക്കുക, ഈ നല്ല വെയിലുള്ളപ്പം. അല്ലാതെ സാധാരണ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ വൈറ്റമിൻ സി സിറമായാലും ക്രീമായാലും എന്ത് തന്നെ ആയാലും ഒരു മാസം എടുക്കും അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങാൻ. എത്ര നാളിടണമെന്ന് ചിലർ ചോദിക്കാറുണ്ട്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുന്ന പോലെ, അല്ലെങ്കിൽ ദിവസം ദിവസം നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ആഹാരം കഴിക്കുന്ന പോലെ സ്കിന്നിന് കൊടുക്കുന്ന ഒരു നറിഷ്മെൻ്റാണ് ഈ പറഞ്ഞ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇതിനൊരു കാല എന്താ പറയുക ഒരു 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 സമയപരിധിയൊന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. ഇപ്പം ചിലർക്ക് അത്ര മതി എന്ന് തോന്നുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം, പക്ഷേ തിരിച്ച് വീണ്ടും റിവേഴ്സ് ചെയ്യും. ഏത് കാര്യമായാലും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അത് കൺസിസ്റ്റൻ്റായിട്ട് നിരന്തരം ഉപയോഗിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ അടുത്ത ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഹൈലറോണിക് ആസിഡാണ്. ഹൈലറോണിക് ആസിഡ് നമുക്കറിയാം ഒരു വണ്ടർഫുൾ ഹ്യൂമെക്റ്റൻ്റ് ആണ്. അതായത് വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ്, പ്രോഡക്റ്റ് അല്ല ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ സ്കിന്നിൽ തന്നെയുള്ള ഒരു കാര്യമാണ്, ഒരു കമ്പോണൻ്റ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഹൈലറോണിക് ആസിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളത്തിൻ്റെ പ്രസൻസിൽ ഇതിന് അബ്സോർപ്ഷൻ കൂടുതലാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഹൈലറോണിക് ആസിഡ് ഇട്ട് കഴിഞ്ഞാൽ വിത്തിൻ അവേഴ്സ്, അതായത് ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറിനകത്തൊക്കെ നമുക്ക് നല്ല ഹൈലറോണിക് ആസിഡ് ആയിരിക്കണം. എല്ലാ ലേബൽ ചെയ്ത ഹൈലറോണിക് ആസിഡും ഹൈലറോണിക് ആസിഡ് എന്ന് നമ്മൾ ലേബൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആകണം എന്നില്ല. ഞാൻ പറഞ്ഞത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റും. അതായത് ഒരു ഭയങ്കരമായ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നും പോകും എന്നല്ല, പക്ഷെ വളരെ ചുരുണ്ട് ചുരുങ്ങിയിരിക്കുന്ന സ്കിൻ കുറച്ചൊന്ന് ഒന്ന് സ്മൂത്തായി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് എന്നും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഞാൻ മോയ്സ്ചറൈസിങ്ങിന് വേണ്ടി ഹൈലറോണിക് ആസിഡ് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിന് അത്യാവശ്യം ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട്, അതായത് ഞാൻ ഈ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ഒരു മൈക്രോസ്കോപ്പിക് റിസൾട്ട് കേട്ടോ, അല്ലാതെ ഭയങ്കര വിസിബിളായിട്ട് ഭയങ്കരമായി കാണാൻ പറ്റുന്ന റിസൾട്ട് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അതെല്ലാ ദിവസവും ഉപയോഗിക്കുന്നത് വളരെ നല്ലതുമാണ്. അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നയാസിനമൈഡാണ്. niacinamide നമുക്കറിയാം നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ കുരു വരുന്ന അല്ലെങ്കിൽ കുരു വന്നിട്ട് പോയ പാട് അങ്ങനത്തെ ഉള്ള ഒരു നിരന്തരം ഒരു പ്രോബ്ലമാറ്റിക് സ്കിന്നുള്ള ആൾക്കാർക്ക് കുറച്ച് പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത് ഒരു നാലാഴ്ച മുതൽ ആറാഴ്ച വരെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോഡക്റ്റിന് നമുക്ക് റിസൾട്ട് കാണാനായിട്ട് ഉപയോഗിക്കുന്നത്, I mean എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് niacinamide ഉപയോഗിക്കുന്നവർ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അത് ഇപ്പോൾ ഏത് കണ്ടീഷനാണെന്നുണ്ടെങ്കിലും ഒരു ഒന്ന് ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസമെങ്കിലും മിനിമം ഇതിന് വേണ്ടിയിട്ട് എടുക്കും. ഇനി മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സാലിസിലിക് ആസിഡാണ്. ഇപ്പോൾ സാലിസിലിക് ആസിഡിനൊരു എന്താ പറയുക ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി, പിന്നെ പോഴ്സിനെ ക്ലോഗ് ചെയ്തിരിക്കുന്ന ഓപ്പൺ പോഴ്സിനകത്തൊക്കെയുള്ള ഇതൊക്കെ അഴുക്കും അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് കാര്യങ്ങളെയൊക്കെ പുറന്തള്ളാനുള്ള ഒരു ക്ലെൻസിങ് പ്രോപ്പർട്ടിയും കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വിത്തിൻ ഒരു വൺ ടു ടു വീക്സിനകത്ത് നമുക്ക് സാലിസിലിക് ആസിഡിൻ്റെ പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് കാണാൻ പറ്റും. ആ ഒരു രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്ലൈക്കോളിക് ആസിഡാണ്. ഈ ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ സീറംസ് ആയാലും അതും ഈ ബ്രൈറ്റനിങ് കാറ്റഗറിയിൽ വരുന്ന ഒന്നാണ് കേട്ടോ ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത്. അതുപയോഗിച്ചാലും ഒരു എയ്റ്റ് ടു ടെൻ അല്ലെ ട്വൽവ് വീക്സ് എടുക്കും. അതായത് ഓൾമോസ്റ്റ് ഒരു ത്രീ ടു ഫോർ മന്ത്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ പറഞ്ഞതൊരു റിസൾട്ട് നമുക്കൊരു വിത്തിൻ ടു മന്ത്സിൽ കാണാൻ പറ്റും, അതായത് സിക്സ് ടു എയ്റ്റ് വീക്സിൽ കാണാൻ പറ്റും. പക്ഷെ നല്ല രീതിയിൽ അതിനെ ഒരു സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന നിലയിലേക്ക്, കുറേ അധികം പാടുകളൊക്കെ പോകുന്ന രീതിയിലേക്ക് വരണമെങ്കിൽ ഒരു ട്വൽവ് വീക്സ് എങ്കിലും എടുക്കും. Almost three to four months നമ്മൾ പറയും. ആ ഒരു രീതിയിൽ നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രമേ ഈ ഓരോ ഇൻഗ്രീഡിയൻറ്റിനും അതിൻ്റേതായ ഒരു ആക്ഷൻ നടത്തി അതിന് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റൂ. എന്തുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വൈറ്റമിൻ സി നമുക്കറിയാം നല്ല ഒറിജിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള വൈറ്റമിൻ സി എന്ന് പറയുന്നത് വളരെ നല്ലതാണ് സ്കിന്നിന്. അതല്ല, അതിനുശേഷം നമ്മളിപ്പോൾ ഹൈലറോണിക് ആസിഡ് എടുക്കുകയാണെങ്കിലും അതും സ്കിന്നിനൊരു നറിഷ്മെൻറ്റ് കൊടുക്കുന്നത്. ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത് പ്യുവറായിട്ട് എടുക്കുന്നത് നമ്മുടെ കരിമ്പിനകത്തുനിന്ന്, അത് അതാണ് ശരിക്കും പറഞ്ഞാൽ അല്ലെങ്കിൽ റോ ആയിട്ട് എടുക്കുന്ന ഒന്നാണ് ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കെമിക്കൽ ഫോമുലേഷൻ സിന്തറ്റിക് ഫോമിൽ ഉപയോഗിക്കാത്തതാണെന്നുണ്ടെങ്കിൽ വളരെ ഇഫക്റ്റീവ് ആയിരിക്കും. അത് നമ്മൾ കുറേ നാൾ ഉപയോഗിക്കുമ്പോഴേ നമുക്കതിൻ്റെ ഗുണവും കിട്ടത്തുള്ളൂ. പിന്നെ ഇതിനെക്കാട്ടിലൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ skin care കറക്റ്റായിട്ട് ചെയ്യുക, അതായത് ക്ലെൻസ് ചെയ്യുക. ഇതേത് പ്രോഡക്റ്റ് നമുക്ക് അബ്സോർബ് ചെയ്യണമെന്നുണ്ടെങ്കിലും skin care കൃത്യമായിരിക്കണം. അതായത് ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ പ്രോപ്പറായിട്ട് സ്കിന്നിനെ ക്ലീൻ ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ അബ്സോർപ്ഷൻ നടക്കുള്ളൂ. കാരണം സിറത്തിന് വളരെയധികം അബ്സോർപ്ഷൻ കൂടുതലാണ്. അപ്പോൾ ആദ്യം സിറം ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യാം. അതിന് പുറത്താണ് നമ്മൾ ഏതെങ്കിലും ക്രീം അപ്ലൈ ചെയ്യേണ്ടത്. ഇനി റെറ്റിനോളിൻ്റെ കാര്യം മറന്നുപോയി. റെറ്റിനോൾ എന്ന് പറയുന്നത് നമുക്കറിയാം ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. ആഫ്റ്റർ ട്വൻറ്റി ഫൈവ് തേർട്ടി ഒക്കെ കഴിയുമ്പോൾ എല്ലാവരും റെറ്റിനോൾ യൂസ് ചെയ്ത് തുടങ്ങാനാണ് റെക്കമെൻഡേഷൻ വരുന്നത്. റെറ്റിനോളിൻ്റെ ഒരു ഗുണം ഈ ഫൈൻ ലൈൻസ് റിങ്കിൾസ് ഒക്കെ ഒന്ന് മാറ്റി കുറച്ചുകൂടെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യാന്ന് പറയും. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മുതൽ നാല് മാസത്തിനകത്തെടുക്കും. മിനിമം ഒരു രണ്ട് തൊട്ട് മൂന്ന് മാസം വരെയെങ്കിലും എടുക്കും എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഞാൻ ഇന്നീ പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.